യു എസിനെ മുട്ടുകുത്തിച്ചത് ഇറാന്റെ പോരാട്ട തന്ത്രം. യു എസിനെയും ഇസ്രായേലിനെയും ഒരേപോലെയാണ് ഇറാൻ എതിരിട്ടത്. എല്ലാം ഇറാൻ സജ്ജമാക്കിയിരുന്നു എന്നത് വ്യക്തം. ഫോർദോ ആണവ നിലയത്തിന് നേരെ യു എസ് നടത്തിയ ആക്രമണം പാഴായതായി യു എസിന് തന്നെ സമ്മതിക്കേണ്ട ഗതികേട് വന്നു. ഫോർദോ ആണവ നിലയത്തിൽ നിന്ന് യുറേനിയം സമ്പു യുറേനിയവും മറ്റ് സമ്പുഷ്ടീകരിക്കപ്പെട്ട ആണവ ഊർജങ്ങളും ഒക്കെ ഇറാൻ മാറ്റി. അതാണ് യു എസിൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചത്. മാത്രമല്ല, ഇറാൻ നൽകിയ മുന്നറിയിപ്പ് വളരെ പ്രധാനമായിരുന്നു. ഏത് ഏത് നിമിഷം വേണമെങ്കിലും തങ്ങൾക്ക് ആണവായുധം നിർമ്മിക്കാൻ കഴിയും എന്ന മുന്നറിയിപ്പ് ഇറാൻ നൽകിയതോടുകൂടി യു എസിൻ്റെ കരുത്തും ചോർന്നു. അതാണ് ഡൊണാൾഡ് ട്രംപ് തിടുക്കത്തിൽ ഒരു വെടിനിർത്തലിന് തയ്യാറായത്. യു എസ് ഇറാനെ ആക്രമിച്ചപ്പോൾ ഇറാൻ ഭയക്കുമെന്ന് കരുതിയ യു എസിന് കനത്ത തിരിച്ചടിയാണ് ഇറാൻ ഖത്തറിൽ നൽകിയത്. പശ്ചിമേഷ്യയിലെ യു എസിൻ്റെ സൈനിക താവളങ്ങൾ സുരക്ഷിതമല്ലെന്ന് ഇറാൻ തെളിയിച്ചു. വലിയ വ്യോമ പ്രതിരോധ പ്രതിരോധ സംവിധാനങ്ങളൊക്കെയുള്ള സൈനിക താവളങ്ങളാണ് പശ്ചിമേഷ്യയിൽ അമേരിക്കയ്ക്ക് ഉള്ളത്. അവിടെ തന്നെ ഇറാൻ മിസൈൽ അയച്ചത് യു എസിനുള്ള പ്രതീകാത്മകമായ തിരിച്ചടിയായിരുന്നു. ആ തിരിച്ചടിയിലാണ് ഡൊണാൾഡ് ട്രംപിന് തിരിച്ചറിവ് വീണത്. മാത്രമല്ല, ദിവസങ്ങൾ നീണ്ടുനിന്ന പത്ത് ദിവസത്തിലേറെയായി നീണ്ടു നിൽക്കുന്ന യുദ്ധം ഇസ്രായേലിനെ തകർത്ത് കളഞ്ഞു. ടെല്ലവീവിലും ഹൈഫയിലും ഒക്കെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണങ്ങൾ നെതന്യാഹുവിൻ്റെ കണക്കുകൂട്ടൽ തെറ്റിച്ചു. ഇറാന്റെ മിസൈലുകൾ തറക്ക തകർക്കാൻ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾ ഫലം കണ്ടതുമില്ല. ഒരു കാര്യം ലോകത്തിന് ബോധ്യമായി: ലോകത്ത് ഏറ്റവും കൂടുതൽ മിസൈൽ ശേഖരം ഉള്ള രാജ്യം ഇറാൻ ആണെന്ന്. മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇറാൻ തിരിച്ചടി തുടങ്ങിയപ്പോൾ ഇറാന്റെ സംഹാര താണ്ഡവം ഇസ്രായേലും അമേരിക്കയും തിരിച്ചറിഞ്ഞു. അമേരിക്കയെ പോലും ആക്രമിക്കാനുള്ള ധൈര്യം ഇറാന് ലഭിച്ചത് ട്രംപിന്റെ ഉദ്ദേശ ലക്ഷ്യത്തെ ബാധിക്കുകയും ചെയ്തു. ട്രംപ് വിചാരിച്ചത് ഒരിക്കലും അമേരിക്കയെ ആക്രമിക്കാൻ ഇറാൻ മുതിരില്ല എന്നും അമേരിക്ക ഇറാനെ ആക്രമിക്കുന്നതോടെ, ഇറാന്റെ ആണവ നിലയങ്ങളെ ആക്രമിക്കുന്നതോടെ ഇറാൻ ആയുധം വെച്ച് കീഴടങ്ങും എന്നുമാണ്. പക്ഷേ ഇറാൻ സൈന്യം മിസൈലുകൾ കൊണ്ട് അമേരിക്കയെയും ഇസ്രായേലിനെയും ഒരേ സമയം വിറപ്പിക്കുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. മാത്രമല്ല, ഇറാഖിലെയും സിറിയയിലെയും അമേരിക്കൻ സൈനിക താവളങ്ങൾ സുരക്ഷിതമല്ലെന്ന് ഇസ്രായേൽ സുരക്ഷിതമല്ലെന്ന് ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ തെളിഞ്ഞു. അമേരിക്കൻ സൈനിക താവളങ്ങൾ സുരക്ഷിതമല്ലാതായ സ്ഥിതിക്ക് യുദ്ധം നീട്ടിക്കൊണ്ടുപോയാൽ വലിയ നാശനഷ്ടമുണ്ടാകുമെന്ന് ട്രംപിനും ബോധ്യമായി. ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഇറാൻ തിരിച്ചടി കൊടുത്തത് അവർ ആർജിത്ത് ആർജിച്ചെടുത്ത മിസൈൽ കരുത്തുകൊണ്ടാണ്. ബാലിസ്റ്റിക് മിസൈലുകളും ഹൈപ്പർസോണിക് മിസൈലുകളും ഒക്കെ ധാരാളമായി ഇസ്രായേലിനെതിരെ ഇറാൻ പ്രയോഗിച്ചു. അയൺ ഡോമും അമേരിക്ക നൽകിയ താഡും ആരോവുമൊക്കെ നിഷ്ഫലമായി മാറി ഇസ്രായേലിൽ. ഇസ്രായേൽ ജനത ആദ്യമായി തിരിച്ചടിയുടെ കരുത്ത് അനുഭവിച്ചറിഞ്ഞു. ബങ്കറുകളിൽ ഒളിച്ചിരിക്കേണ്ട അവസ്ഥ ഇസ്രായേലി ജനതയ്ക്ക് ഉണ്ടായി. ഇതൊക്കെയാണ് സംഭവിച്ചത് ഇസ്രായേലിൽ. മറ്റൊരിടത്ത് അമേരിക്ക ആക്രമണം നടത്തിയപ്പോൾ അതേ നാണയത്തിൽ തന്നെ ഖത്തറിൽ തിരിച്ചടി നൽകി ഇറാൻ. അതോടൊപ്പം ഖത്തറിനെ അനുരഞ്ജിപ്പിക്കാനും ഇറാന് കഴിഞ്ഞു എന്നുള്ളതാണ് പ്രത്യേകത. ഖത്തർ തങ്ങളുടെ സുഹൃത്ത് രാഷ്ട്രമാണെന്നും അമേരിക്കയ്ക്കെതിരായാണ് തങ്ങൾ ആക്രമണം നടത്തിയതെന്നും ഇറാൻ പറഞ്ഞതോടുകൂടി ഖത്തറിൻ്റെ കലിപ്പും അടങ്ങി. ഒരേ സമയം അറബ് രാജ്യങ്ങൾ തങ്ങൾക്കെതിരെ തിരിയുന്നു എന്ന ഒരവസ്ഥ ട്രംപിന് സംജാതമായി. ഖത്തറിൽ നടത്തിയ ആക്രമണത്തിന്റെ പേരിൽ ഇറാനെ ഇറാനെതിരെ അറബ് രാജ്യങ്ങളെ തിരിക്കാനുള്ള അമേരിക്കൻ ശ്രമം പാഴായി. ഇങ്ങനെ എല്ലാ തരത്തിലും തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വന്നു ട്രംപിന്. റഷ്യയുടെ നിലപാട് വളരെ നിർണായകമായി മാറി. ഇറാൻ ജനതയുടെ പ്രശ്നത്തെ തങ്ങൾ ഗൗരവപരമായി കാണുന്നു എന്നാണ് റഷ്യ നിട നിലപാട് എടുത്തത്. ഈ നിലപാട് അമേരിക്കയുടെ ഉദ്ദേശ സാധ്യത ഗൂഢലക്ഷ്യങ്ങളെ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. പുടിനും ഇറാൻ വിദേശകാര്യമന്ത്രിയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച അതീവ നിർണായകമായിരുന്നു. ഇതോടുകൂടി റഷ്യ ഇറാന് ആണവായുധങ്ങൾ നൽകും എന്ന സൂചന പുടിൻ നൽകുകയും ചെയ്തു. ചുരുക്കത്തിൽ ലോകം രണ്ടാവുകയും അമേരിക്കയും ഇസ്രായേലും ഒറ്റപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥ സംജാതമായി. ഈ അവസ്ഥയാണ് ട്രംപിനെ കൊണ്ട് തിടുക്കത്തിൽ വെടിനിർത്തലിന് തയ്യാറാക്കിച്ചത്. ട്രംപ് പറഞ്ഞാലേ നെതന്യാഹു കേൾക്കൂ. നെതന്യാഹു വെടിനിർത്തലിന് തയ്യാറായി. എന്നിട്ടും ഇസ്രായേലിന്റെ പരാജയം മറച്ചുവെക്കാനാണ് വെടിനിർത്തലിനു ശേഷവും ഇറാൻ തങ്ങളെ ആക്രമിച്ചതായി നെതന്യാഹു പറഞ്ഞതും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇറാനെതിരെ വീണ്ടും യുദ്ധം പ്രഖ്യാപിച്ചത്. അത് വീണ്ടും പശ്ചിമേഷ്യയിൽ ആശങ്കകൾ ഉളവാക്കിയെങ്കിലും ഈ വാ അത് വീണ്ടും പശ്ചിമേഷ്യയിൽ ആശങ്കകൾ ഉളവാക്കിയിരിക്കുന്നു. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം വലിയ തോൽവിയാണ് ഇറാനിൽ നിന്ന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ടെക്നോളജിയുടെ കാര്യത്തിൽ വലിയ മിടുക്കരെന്ന് അഭിമാനിക്കുന്ന ഇസ്രായേൽ മൊസാദിന്റെ ആസ്ഥാനം പോലും, അവരുടെ ചാരസംഘടനയായ മൊസാദിന്റെ ആസ്ഥാനം പോലും ആക്രമിക്കപ്പെടുന്നത് നിസ്സഹായതയോടെ കണ്ടു നിൽക്കേണ്ടി വന്നു. നെതന്യാഹുവിന്റെ സ്വകാര്യ വസതിക്ക് നേരെ ഇറാൻ ആക്രമണം നടത്തിയത് നിസ്സഹായതയോടെ കണ്ടു നിൽക്കേണ്ടി വന്നു. ഇറാന്റെ മിസൈൽ ശേഖരത്തിന്റെ ശക്തി അവരെ ഈ യുദ്ധത്തിൽ വിജയിപ്പിച്ചെടുത്തു. മറ്റൊന്ന് ഇറാൻ സൈന്യത്തിന്റെ നിശ്ചയ ദാർഢ്യമാണ്. ഖൊമൈനിയെ വധിക്കുകയാണ് ലക്ഷ്യമെന്ന് ഖൊമൈ ഇസ്രായേൽ പ്രഖ്യാപിച്ചതോടെ ഇറാൻ സൈന്യം ജാഗരൂകരായി മാറി. അവർ ഖൊമൈനിക്ക് പിന്നിൽ അടിയുറച്ച് നിന്നപ്പോൾ തോൽവി ഇരന്നു വാങ്ങുകയായിരുന്നു അമേരിക്കയും ഇസ്രായേലും. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നാണക്കേടിന്റെ അധ്യായമായി മാറി ഇറാന് നേരെ നടത്തിയ ആക്രമണം. നാണക്കേ നാണക്കേടിന്റെ കറുത്ത അധ്യായം. അതാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ആക്രമണം വരുത്തിവെച്ചത്. എന്തായാലും തിടുക്കപ്പെട്ട് ട്രംപ് വെടിനിർത്തൽ കരാറിന് അംഗീകാരം നൽകിയതോടെ ഇസ്രായേലിന് വെടിനിർത്തേണ്ട അവസ്ഥയുണ്ടായി. ഇസ്രായേൽ പറയുന്നത് പോലെയല്ല കാര്യങ്ങളുടെ പോക്കെന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞു. അവർ പ്രതീക്ഷിച്ചതിനും അപ്പുറത്താണ് ഇറാൻ സൈന്യം നിലകൊണ്ടത്. അവർ പ്രതീക്ഷിച്ചതിനും വളരെ വളരെ അപ്പുറത്ത്. അമേരിക്ക ഇറാന്റെ ആണവ നിലയങ്ങളെ ആക്രമിക്കുമ്പോൾ അമേരിക്കയും തങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് ഇസ്രായേൽ ഉറച്ചു വിശ്വസിച്ചു. പക്ഷേ അവസാന ഘട്ടത്തിൽ ട്രംപിന് ബോധോദയം വന്നു. കാരണം പശ്ചി പശ്ചിമേഷ്യയിൽ അങ്ങോളം ഇങ്ങോളം സൈനിക താവളങ്ങളുണ്ട് അമേരിക്കയ്ക്ക്. ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ, സൈനിക ഗ്രൂപ്പുകൾ പശ്ചിമേഷ്യയിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. അവരെല്ലാം അമേരിക്കൻ താവളങ്ങളെ ലക്ഷ്യമാക്കി നീങ്ങുമെന്ന യാഥാർത്ഥ്യം ട്രംപ് മനസ്സിലാക്കി. ചുരുക്കത്തിൽ ഇറാന് മുമ്പിൽ ട്രംപ് ആയുധം വെച്ച് കീഴടങ്ങുകയായിരുന്നു. അതിദയനീയമായ കീഴടങ്ങൽ. അതാണ് ഇവിടെ സംഭവിച്ചത്. ഗതികേടിന്റെ ഒരു അധ്യായമായി മാറി അമേരിക്കയ്ക്ക് ഇറാനുമായുള്ള സംഘർഷം. മുമ്പും പലപ്പോഴും അമേരിക്ക ഇറാനോട് മുട്ടാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം ശക്തമായ തിരിച്ചടി ഇറാൻ നൽകിയിട്ടുമുണ്ട്. മുമ്പ് അമേരിക്കൻ സൈന്യാധിപതി മുമ്പ് അമേരിക്ക ഇറാന്റെ സൈനിക മേധാവി ഖസിം സുലൈമാനെ മാനിയെ വധിച്ചപ്പോൾ അമേരിക്കയ്ക്ക് നേരെ ശക്തമായ തിരിച്ചടി ഇറാൻ നൽകിയിരുന്നു. എന്തായാലും ഇറാൻ ഇപ്പോൾ ലോകത്തിന്റെ മുമ്പിൽ കത്തിജ്വലിക്കുന്ന ഒരു സൂര്യനായി മാറിയിരിക്കുന്നു. അതിജീവനത്തിന്റെ, പ്രതിരോധത്തിന്റെ, പ്രത്യാശയുടെ സൂര്യൻ. അമേരിക്കയ്ക്കും ഇസ്രായേലിനും നാണക്കേടിന്റെ അധ്യായവും.